ഭക്ഷണവും വെള്ളവും ഇല്ലെങ്കിൽ ശരീരത്തിന് ഊർജം നൽകുന്ന പഴം? മാങ്ങ, ഈന്തപ്പഴം, പൈനാപ്പിൾ, ആപ്പിൾ. ഉത്തരം ഈന്തപ്പഴം. ഏറ്റവും കൂടുതൽ ഭക്ഷ്യവിഷബാധ ഏൽപ്പിക്കുന്ന ജീവി? കൊതുക്, ഈച്ച, എലി, പൂച്ച. ഉത്തരം ഈച്ച. തീ കെടുത്താൻ ഉപയോഗിക്കുന്ന വാതകം? Oxygen, nitrogen, carbon dioxide, hydrogen. ഉത്തരം നൈട്രജൻ. ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ രാജ്യം ഏത്? Qatar, U S A, India, China. ഉത്തരം ഖത്തർ. തൊലി കഴിക്കാൻ പാടില്ലാത്ത മാർക്കറ്റ് പഴം? മാങ്ങ, മുന്തിരി, വാഴപ്പഴം, ചക്ക. ഉത്തരം മാങ്ങ. ഉപ്പിന് നികുതി ചുമത്തിയ ആദ്യ രാജ്യം ഏത്? America, Italy, China, Japan. ഉത്തരം ചൈന. ഇന്ത്യയിൽ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി? ശ്രീനാരായണ ഗുരു, മഹാത്മാഗാന്ധി, നെഹ്റു, അംബേദ്കർ. ഉത്തരം ശ്രീനാരായണ ഗുരു. കൂടുതൽ കഴിച്ചാൽ ആയുസ് തൊണ്ണൂറ്റെട്ട് ശതമാനം കുറക്കുന്ന ഭക്ഷണം? ഗോതമ്പ്, പഞ്ചസാര, പാൽ, ഉപ്പ്. ഉത്തരം പഞ്ചസാര. ഏറ്റവും ദൈർഘ്യമേറിയ ദേശീയ ഗാനമുള്ള രാജ്യം ഏത്? Germany, Greece, Japan, Austria. ഉത്തരം ഗ്രീസ്. വീട്ടിൽ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാക്കുന്ന ചെടി? അരിമുല്ല, ചെമ്പരത്തി, ആന്തൂറിയം, ഓർക്കിഡ്. ഉത്തരം anthurium. Thank you for watching.